ഒരു ലിഫ്റ്റ് തന്നതാണോ മച്ചാനെ സോ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഹലോ പേര് പറഞ്ഞില്ല വാളി മനപൂർവം പറയാതിരുന്ന രാത്രി കാണുന്ന കൊച്ചിക്കാരോട് വലിയ ലോഹത്തിന് പോരുതെന്ന് അമ്മച്ചി എപ്പോഴും പറയാറുണ്ട് തമാശ പറയാതെ ആ നമ്പറും പേരും ഞാൻ മൈ ഫോൺ നമ്പർ ഒരു നിസാര ഫ്രീ മോൻ വലിയ വലിയ ിഫ്റ്റിന് പ്രതീക്ഷിക്കുന്നത് കഴിക്കുമോ അടുത്ത സെമിസ്റ്റർ ഫീസ് നീ തരുമോ അതെ ചെലപ്പോള്ളേര് ലിഫ്റ്റ് ഒക്കെ ചോദിക്കും വണ്ടി നിർത്താതിരിക്കുന്നത് ആമ്പിള്ളേരും ടേക്ക് കെയർ